ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാളെയാണ് ദേവസ്വം വിജിലൻസ് സംഘം ചോദ്യം ചെയ്യാൻ പോകുന്നത്. ഷഫീദ് റാവുത്തറാണ് ആ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരാൻ പോകുന്നത്. ഷഫീദ്, ഈ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം നടക്കുകയാണല്ലോ. ബംഗളൂരുവിലെത്തി അവർ നേരത്തെ വിവരശേഖരണമൊക്കെ നടത്തി. എന്തൊക്കെ കാര്യങ്ങൾ ഇതിനോടകം അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട് ദേവസ്വം വിജിലൻസിന് ഷഫീദ്?
ഉന്മേഷ, പ്രധാനമായും നാളെ ഒരു നിർണായക ദിവസമാണ് ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട്. കാരണം ഇതുവരെ ദേവസ്വം വിജിലൻസ് ശേഖരിച്ച ചില വിവരങ്ങളുണ്ട്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് അദ്ദേഹം ശബരിമല അടക്കമുള്ള സ്ഥലങ്ങളിൽ 2014 ശേഷം നടത്തിയ ഇടപാടുകളെക്കുറിച്ചടക്കമുള്ള വിവരങ്ങൾ ഇതിനോടകം തന്നെ ദേവസ്വം വിജിലൻസ് ശേഖരിച്ച് അത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി ഇക്കാര്യത്തിലുള്ളത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇക്കാര്യത്തിലൊക്കെ പറയാനുള്ളത് എന്ത്? മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ പക്കലുള്ള രേഖകളുടെ ആധികാരികത അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അതുകൊണ്ടാണ് നാളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ദേവസ്വം വിജിലൻസ് കടക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസിന് റിപ്പോർട്ട് നൽകുകയും വേണം. സ്വാഭാവികമായും ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് 2019 സ്വർണ്ണപ്പാളി ഇവിടെ നിന്ന് കൊണ്ടുപോയി ഒരു മാസത്തിലധികം, ഏതാണ്ട് 40 ദിവസത്തോളം തിരികെ എത്തിക്കാൻ വൈകിയതിലെ കാലതാമസമായിരുന്നു പ്രധാനമായും ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചത്. ആ രീതിയിലാണ് കർണാടകയിലും പിന്നീട് തമിഴ്നാട്ടിലും ഇത് പോയി. മാത്രമല്ല, ഇക്കാര്യത്തിൽ മറ്റൊരു എക്സ്റ്റേണൽ ഏജൻസി, ഒരു എക്സ്റ്റേണൽ കമ്പനി വരുന്നു. ആ കമ്പനി എങ്ങനെ ഇതിനകത്ത് ഇടപെടുന്നുണ്ട്? മാത്രമല്ല, ഇവിടെ നിന്ന് കൊണ്ടുപോയ പാളി തന്നെയാണോ തിരികെ ഇവിടേക്ക് എത്തിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം ദേവസ്വം വിജിലൻസ് നടത്തി വരുന്നുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം നടത്തിയ ഇടപാടുകളിൽ ഏതെങ്കിലും തരത്തിൽ പണപ്പിരിവുകൾ ഉണ്ടോ എന്നുള്ളതായിരുന്നു. അതിൽ പണപ്പിരിവുകൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇതിനോടകം തന്നെ ചില സൂചനകളും സ്ഥിരീകരണങ്ങളും ദേവസ്വം വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. കാരണം ശബരിമല എന്നുള്ള കാര്യം, അതായത് ശബരിമലയിൽ നിന്നുള്ള പാളി എന്ന രീതിയിൽ ഇത് കൊണ്ടുപോയി പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ച ക്രൗഡ് ഫണ്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം അത് ദേവസ്വം വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അക്കാര്യത്തിലും വിജിലൻസ് വ്യക്തത തേടും. മൂന്നാമത്തെ ഇതിലെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ള ചില, ഇപ്പോൾ തന്നെ ഈ നെയ്യഭിഷേകം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ബാംഗ്ലൂരിലെ പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത ഒരു വ്യവസായി എന്ന പേരിൽ അദ്ദേഹം ഈ നെയ്ത്തേങ്ങകൾ ശബരിമലയിലേക്ക് കൊണ്ടുവരികയും പമ്പയിൽ നിന്ന് ട്രാക്ടർ മാർഗം അത് സന്നിധാനത്തേക്ക് എത്തിക്കുകയും അവിടെ അഭിഷേകം നടത്തുന്ന സാഹചര്യം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. 2023 ദേവസ്വം ബോർഡ് തന്നെ അക്കാര്യം വിലക്കുകയും ചെയ്തു. ആ വിഷയത്തിലടക്കം ഇദ്ദേഹത്തിന്റെ ഇടപെടൽ എങ്ങനെയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല ഏതൊക്കെ തരത്തിൽ കച്ചവടമാക്കിയതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. അതിൽ ഏറ്റവും നിർണായകമായ ദിവസമാണ് നാളെ. ഉന്മേഷ്.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.